ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ ഒന്നാണ്. മുപ്പത്തിമൂന്ന് ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ പൂർത്തിയാക്കുകയാണ്. അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് മുപ്പത്തിമൂന്ന് ദിവസം കർത്താവിനെ നമ്മൾ സ്നേഹിക്കുകയായിരുന്നു. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ഈശോയ്ക്ക് നന്ദി പറയാം. മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥന നമ്മൾ പൂർത്തിയാക്കുക. വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിക്കൂടിയാണ് ഒരു പ്രാർത്ഥന. നമുക്കത് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞാൻ എന്ന് പറയുന്നിടത്ത് പേര് പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മുപ്പത്തിമൂന്ന് ദിവസം നേടിയെടുത്ത എല്ലാ കൃപകളും ദൈവസ്നേഹവും ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ കരം പിടിച്ച് ഈ വിമല ഹൃദയ പ്രതിഷ്ഠാ പ്രാർത്ഥന കൂടി ചൊല്ലി പൂർത്തിയാക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠാജപം. അമ്മേ, ഈ ദിവസത്തിൽ ഞാൻ അമ്മയുടെ ആഹ്വാനം പൂർണ്ണമായും സ്വീകരിക്കുന്നു. ഞാൻ വാഗ്ദാനം ചെയ്ത പ്രതിഷ്ഠ ഇപ്പോൾ നിർവഹിക്കുന്നു. ഇനിമേൽ അമ്മയുടെ മാതൃകരങ്ങളിൽ എന്നെ വഹിക്കണമേ. എന്നെ പരമപിതാവിന് സമ്മാനമായി നൽകണമേ. അമ്മയുടെ കൃപയുടെ ശക്തിയാൽ ഞാൻ ഈശോയുടെ ശുശ്രൂഷകനാകട്ടെ. ഫാത്തിമായിൽ അമ്മ വാഗ്ദാനം ചെയ്ത റഷ്യയുടെ മാനസാന്തരം പൂർണ്ണമാക്കണമേ. ലോകസമാധാനത്തിനുള്ള അവസാന യുദ്ധത്തിൽ അമ്മയോടൊത്ത് അമ്മയുടെ തിരുക്കുമാരനോട് ചേർന്ന് ശക്തമായി ഉറച്ചു നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വയം സമർപ്പിക്കുന്നു. ശ്ലീഹന്മാരുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകയെ, അന്ധകാരത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഹൃദയ ചക്രവാളങ്ങളെ അമ്മയുടെ പ്രഭാത കിരണങ്ങളാൽ പ്രശോഭിപ്പിക്കണമേ. ഈ യുദ്ധക്കളത്തിൽ അമ്മയുടെ വിമല ഹൃദയം ഒരു കോട്ട പോലെ ഞങ്ങൾക്ക് അഭയമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെ മാതൃകയായ അമ്മേ, ഞങ്ങൾക്ക് സത്യത്തിൻ്റെ വാളും പുണ്യങ്ങളുടെ പടച്ചട്ടയും നൽകണമേ. അമ്മേ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തത ഞാനിപ്പോൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ സമർപ്പണത്തിലൂടെ എൻ്റെ ഹൃദയവും മനസ്സും അദ്ദേഹത്തോട് ഐക്യപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയിൽ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വിജയം യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മയുടെ വിജയത്തിൻ്റെ അപ്പസ്തോലൻ എന്ന നിലയിൽ അമ്മയുടെ മക്കളെ ഒന്നിച്ചു ചേർക്കുന്ന വിശുദ്ധ കുർബാനയിലെ ഈശോ മിശിഹായുടെ ദൈവിക സാന്നിധ്യത്തിന് സാക്ഷ്യം നൽകാമെന്ന് അമ്മയായ നിന്നോട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ പൂർണ്ണ ശ്രദ്ധയും ആത്മവിശ്വാസവും അവബോധങ്ങളും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. പരിപൂർണതയുടെ ആത്മാവ് എന്നിൽ സൃഷ്ടിക്കപ്പെടട്ടെ. എന്നിൽ നിന്ന് എല്ലാവരിലേക്കും അവിടുത്തെ ചൈതന്യം ബഹിർസ്ഫുരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുദ്ധതയുടെ കന്യകേ, എല്ലാ സ്വർഗീയ കൃപകളുടെയും ഭണ്ഡാരമേ, എൻ്റെ ഹൃദയത്തിൽ വസിച്ചാലും അമ്മയുടെ മണവാളനായ പരിശുദ്ധാത്മാവിനെ അമ്മയുടെ ഒപ്പം കൊണ്ടുവരിക. അവിടുത്തെ ദാനങ്ങളാൽ എൻ്റെ ഈ പ്രതിഷ്ഠ ഫലദായകമായി തീരട്ടെ. അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയിലും ശരണത്തിലും പ്രാർത്ഥനയിൽ സ്ഥിരതയും ഉറപ്പും ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിന് പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഹൃദയങ്ങളുടെ ഐക്യം മൂലം ലോകത്തിലുടനീളം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ കിരണങ്ങൾ അലയടിക്കട്ടെ. അമ്മയുടെ മകനായ ഞാൻ, പേര് പറയാം, അച്ഛൻ, മാതൃസഭയോടും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ കൂട്ടായ്മയോട് ചേർന്ന് എൻ്റെ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും വരും കാലഘട്ടങ്ങളിലെയും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും എനിക്കുള്ളതെല്ലാം പിതാവായ ദൈവം എന്നെ എന്തായി രൂപാന്തരപ്പെടുത്തുന്നുവോ അവയുമെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ, എൻ്റെ സ്നേഹവും സമർപ്പണവും ഞാൻ അമ്മയ്ക്ക് തരുന്നു. അങ്ങനെ നമ്മൾ അമ്മയുടെ മഹാവിജയത്തിൻ്റെ നിത്യതയിൽ ഒന്നാക്കപ്പെടട്ടെ. ആമേൻ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് ഞാൻ, പേര് പറയാം, അച്ഛൻ ഈ സമർപ്പണം നടത്തുന്നു. ആബായേ നന്ദി, ഈശോയെ നന്ദി, റൂഹായെ നന്ദി. അമ്മ മാതാവേ, അമ്മയുടെ കരം പിടിച്ച് ഈ പ്രാർത്ഥന പൂർത്തിയാക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം യാചിച്ചു. നന്ദി പറയുന്നു അമ്മേ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ടിൻ്റെ ഒൻപത്, നിനക്ക് എൻ്റെ കൃപ മതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.